എനിക്ക് നല്ലൊരു റിസൾട്ട് പറയാനുണ്ട്. അത് നമ്മുടെ മാജിക് കല്ലിനെ പറ്റിയാണ്. ഇതിനു മുമ്പ് ഞാനൊരു വോയിസ് ഇട്ടിരുന്നു. അത് ഞാൻ ചെയ്തത് എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയാണ്. അത് സക്സസ് ആയി. ആ വോയിസ് സാറ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ അതിനുശേഷം ഞാൻ ഈ കുട്ടി മാജിക് കല്ലനെ ഞാൻ എന്നും എടുത്ത് എൻ്റെ കയ്യിൽ വെക്കാറുണ്ട്. ഞാൻ അതിനോട് സംസാരിക്കും എന്നും കിടക്കുന്നതിന് മുമ്പ് ഒരു വാക്കെങ്കിലും അതിനോട് സംസാരിച്ചിട്ട് എൻ്റെ പില്ലോയുടെ അടിയിൽ ഞാൻ വെച്ചിട്ടാണ് കിടക്കുന്നത്. അത് കണ്ടിന്യൂസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ അവനോടൊരു കാര്യം പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ, കാര്യം ഇന്നതാന്ന് പറഞ്ഞിട്ടില്ല, എനിക്കൊരു കാര്യം ആഗ്രഹമുണ്ട്, അത് നീ സാധിച്ചു തരണമെന്ന് ഞാൻ കുട്ടിക്കല്ലനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്കല്ലനെ എന്നിട്ട് ഞാനെടുത്ത് തലങ്ങണി കീഴിൽ വെച്ചിട്ട് പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. രാത്രിയിലൊരു 12, അല്ല പന്ത്രണ്ടല്ല, 1 മണിയായി. 1 മണിയായപ്പം എനിക്ക് ശരീരത്തിനൊരു വലിയൊരു ചൂട്, ഒരു എന്തോ ഒരു ഫീലിങ്, ചൂടോ ഒരു എന്തൊക്കെയോ ഒരു പോലെ. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു, വെപ്രാളത്തിൽ എഴുന്നേറ്റിട്ട് ഇതെന്താ ഇങ്ങനെ ഷുഗർ കുറഞ്ഞോ, ഷുഗർ ലെവൽ കുറഞ്ഞിട്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടിപ്പോയി ഷുഗർ നോക്കിയപ്പോൾ ഷുഗർ ലെവൽ നോർമലാണ്. ഞാൻ വീണ്ടും വന്നിരുന്നു. ഇതെന്താ ഇങ്ങനെ കുറേ ഞാൻ പെട്ടെന്ന് എനിക്ക് ആ ഓർമ്മ വന്നു. ഈ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തപ്പോഴും അന്ന് രാത്രിയിലും ഇതേ ഫീലിംഗ് ആയിരുന്നു എനിക്ക്. ഒരു ചൂടും ഒരു വെപ്രാളമൊക്കെ വന്നിട്ടൊരു കാലിട്ടടിക്കലൊക്കെ ആയിരുന്നു അന്ന് എനിക്ക് ആദ്യമായിട്ട് ഭയങ്കര ഒരു പവറായിട്ടായിരുന്നു അന്ന്. ഇതും അങ്ങനെ വന്നിട്ട് ഞാൻ അപ്പം എനിക്ക് ഓർമ്മ വന്നു, അമ്പട കുട്ടിക്കല എന്തോ നാളെ നടത്തി തരാനുള്ള ആ അതിശയമാണെന്ന് വിചാരിച്ചു. ഞാൻ എടുത്ത് പിന്നെ എന്നിട്ട് എടുത്ത് നോക്കി ഇട്ട് ഞാൻ കിടന്നു. നേരം വെളുത്ത് ഫ്രൈഡേ ആയി. അതായത് 24/4/2025 രാത്രിത്തെ സംഭവമായി പറയുന്നത്. ആ ഒരു എന്നിട്ട് ഞാൻ ഫ്രൈഡേ ആയി രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പുറത്തു പോയി, ലുലു പോയി സാധനമൊക്കെ മേടിച്ചപ്പോൾ ലുലുവിൽ തന്നെ നമ്മുടെ എല്ലാ കടകളൊക്കെ ഉണ്ട്. പറയും ബാ സ്വർണ്ണക്കടയിലോട്ട് കയറി നോക്കി. ഞാനൊരു കുറച്ചൊന്ന് ഞാൻ പ്രതീക്ഷിച്ചോളൂ, കാരണം ഒരു ബ്രേസ്ലെറ്റും ഒരു 2 മോതിരവും മേടിക്കണം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോയി ബ്രേസ്ലെറ്റിൻ്റെ സെക്ഷനിൽ പോയി 1 പവൻ്റെ ഒരു മോതിരം അല്ല ഒരു ബ്രേസ്ലെറ്റ് സെലക്ട് ചെയ്തു. പുള്ളിക്കാരന് പിന്നെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ചെറിയത് സിമ്പിളായിട്ടുള്ളതാണ് ഇഷ്ടം. എനിക്ക് അങ്ങനെയല്ല, വെയിറ്റ് കുറഞ്ഞാലും കാണാനൊരു വലിയൊരു വലിപ്പം വേണമെന്നുള്ള ചിന്താഗതിയുള്ള ആളാണ്. അപ്പോൾ പറഞ്ഞ് ഞാൻ സെലക്ട് ചെയ്തു വെച്ചിട്ട് പറഞ്ഞു മോതിരം സെക്ഷനിലോട്ട് നടക്കുമ്പം നടക്കുന്ന സൈഡിൽ തന്നെ മാലകൾ ഉണ്ട്. അപ്പോൾ ഒരു മാലയിൽ കണ്ണുടക്കിയെന്ന് തോന്നുന്നു. അപ്പോൾ അതെടുത്ത് കാണിക്കാൻ പറഞ്ഞു. എടുത്തിട്ട് ഇതിഷ്ടമായ ഞാനിങ്ങനെ അതിശയത്തോടിങ്ങനെ നോക്കിയിട്ട് ഞാൻ ഒരു 1-2 സെക്കൻഡ് ഒന്നും മിണ്ടിയില്ല. ഞാൻ വേണമെന്നും പറഞ്ഞില്ല, വേണ്ടെന്നും പറഞ്ഞില്ല. ഞാനിങ്ങനെ നോക്കി നിന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. കടക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് നോക്ക് ചേട്ടാ, വെയിറ്റൊക്കെ നോക്ക്. അതൊരു വലിയ മാലയാ, ഒരു 5 പവനോളമൊക്കെ വരും, സാരി മാല പോലത്തെ. സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാനിങ്ങനെ നിൽക്കുവാ, ഇതെന്താ ഇങ്ങനെ പെട്ടെന്ന്. അതിൽ തന്നെ ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ച അദ്ദേഹം. പിന്നെ അവിടുന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഞാനും വിചാരിക്കും ഇതെന്താ, എനിക്ക് അന്നേരം തന്നെ സാറിനെ ഒന്ന് കണ്ടായിരുന്നെങ്കിൽ എന്താ, അയ്യോ ആ സാറിൻ്റെ ആ ഒരു പവർഫുള്ള്, ഭയങ്കര ഒരു പവർഫുൾ മാജിക്ക് കല്ലാട്ടോ, ടെക്നിക്ക് ഭയങ്കര ഒരു പവർ ടെക്നിക്കുള്ള ഒരു ഇതാണ് നമ്മുടെ മാജിക്ക് കല്ല്. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ അപ്പം തന്നെ സാറിനെ ഓർത്തു, യൂണിവേഴ്സിനെ ഓർത്തു, ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ എന്നും പറഞ്ഞു മോതിര സെക്ഷനിൽ അല്ല. അപ്പോൾ ഈ മാല എടുത്തിട്ട് അടുത്ത ആ ഗ്ലാസിൻ്റെ കയ്യിൽ പുറത്ത് ഗ്ലാസും വളയുടെ സെക്ഷനിലും അവിടെ തന്നെ ഉണ്ട് കണ്ണാടി ഗ്ലാസ്. അപ്പം അവിടെ വള, രണ്ട് വളയിരിക്കുന്നു. അതും അദ്ദേഹം കണ്ടിട്ട് ചോദിച്ചു, ഇത് നല്ല വളയാണല്ലോ, അതെത്ര ഉണ്ട്? അതും എടുത്തിട്ട് പറഞ്ഞു അതും കൂടെ നോക്കിക്കൊള്ളാം. എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു ഇതിഷ്ടമായ? ഞാൻ പറഞ്ഞു ഇഷ്ടമായി. എനിക്ക് അന്നത്തെ ഒരു ഫീലിങ് എന്തുവാണോ, ഞാനിങ്ങനെ സ്റ്റക്കായിപ്പോയി. അപ്പോൾ എനിക്ക് മനസ്സിന് ഉള്ളിൽ ഇത് എന്തൊരു മാജിക്കാ, അങ്ങനൊന്നും പെട്ടെന്നൊന്നും കടാക്ഷിക്കുന്നതല്ല. എന്തായാലും എനിക്ക് അന്നേരം ഒരു ഒന്നൊന്നര കടാക്ഷമാ കടാക്ഷിച്ചത്. ആ എന്തൊക്കെ പറഞ്ഞാലും ആ 7 പവൻ്റെ സ്വർണം എനിക്ക് മേടിച്ചു തന്നു. എന്താ അല്ലേ ആ മാജിക് കല്ലിൻ്റെ ഒരു പവർ. അതും ഒരു കുട്ടിക്കല്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഒരു വെള്ളാരം കല്ല് കിട്ടിയതൊരു കുഞ്ഞു കല്ലനാവൻ. പക്ഷെ ഇന്നും അവൻ എൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അവനെ എന്നും ഞാൻ എടുത്തു വെച്ച് വർത്താനമൊക്കെ പറയും. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ആ ഒരു താങ്ക്ഫുൾ എന്നിട്ട് ഉടനെ ഞാൻ എടുത്ത് വെച്ചിട്ട് ആരും കാണാതെ അവന് താങ്ക്സ്ഫുള്ള് പറഞ്ഞു. കാരണം അങ്ങനൊന്നും ഒരു വിശ്വാസമുള്ള ആളല്ല.
അതിനോട് സംസാരിക്കുന്നത് എടുക്കുന്നതൊന്നും ആരും കാണത്തില്ല കേട്ടോ. കണ്ടാൽ എന്നെ കളിയാക്കും, ചെറിയ മെൻ്റലാന്ന് പറയും. അങ്ങനത്തെ ഒരു, അതുകൊണ്ട് ഞാൻ കാണാതൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ. പക്ഷേ കല്ലിൻ്റെ ടെക്നിക്കൊരു പവർഫുള്ളാണ്. എല്ലാവരും നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ ആ ഒരു ടെക്നിക്ക് ചെയ്താൽ, ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ ആഗ്രഹമേ ഞാൻ പറഞ്ഞുള്ളൂ അവനോട്. ഇന്നതാണ് ആഗ്രഹമെന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ ആഗ്രഹം സാധിച്ചിട്ട് ഞാൻ നിന്നോട് പറയാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ശരിക്കും സംസാരിക്കും കേട്ടോ. മനുഷ്യരോട് സംസാരിക്കുന്നത് പോലെ സാറിൻ്റെ ഒരു കണ്ണാടി മാജിക്ക് കാണുന്നതിന് മുമ്പേ എനിക്കുള്ളൊരു സ്വഭാവമാണ്. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ബാത്റൂമിൽ പോയി കണ്ണാടിയോട് സംസാരിക്കും. ചിലപ്പോൾ കരയാറുണ്ട്, ചിലപ്പോൾ ചിരിക്കാറുണ്ട്. പക്ഷെ അതൊരു ടെക്നിക്കാന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് അതേ ഉള്ളു പറയാൻ. ആരോടും മനുഷ്യരോടൊന്നും ഞാൻ പറയില്ല. ഞാൻ പോയി കണ്ണാടിയിൽ നോക്കിയിട്ട് സങ്കടങ്ങളാണെങ്കിൽ സങ്കടങ്ങൾ പറഞ്ഞ് കരയും, സന്തോഷമാണെങ്കിൽ സന്തോഷം പറഞ്ഞ് ചിരിക്കും. അതേ കണക്കിപ്പം ഈ കുഞ്ഞ് കല്ലനാണ് ഞാനിപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഞാനെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്കൊരു അന്നേരം എനിക്കുണ്ടായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. അത്രമാത്രം ഒരു പവർഫുള്ളാണ് ആ കല്ല് ടെക്നിക്ക്. അപ്പം പിന്നെ ഒന്ന് പറയാനുള്ളത്, എൻ്റെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വന്നു. അതൊരു ചെറിയ മാറ്റമൊന്നുമല്ല, ഒരു ഒന്നൊന്നര മാറ്റമാണ്. കാരണം ഞാൻ അറബിക് ആളുകളോട് സ്കൂളിലാണ് ജോലി. എല്ലാവരും അറബികളാണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ത്യൻസായിട്ട്. അപ്പോൾ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. ഞാൻ ഓവറായിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കും. എന്നാൽ അവർക്കൊന്നും ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ അവരുടെ ചെറിയ ഒരു മുഖം ഒന്ന് കറുത്താൽ അതിനെപ്പറ്റിയോ ചിന്തിച്ചിട്ട് പിന്നെ അവരുടെ അടുത്ത് പുറത്ത് ഞാനൊന്നും ചെയ്തില്ലല്ലേ, എന്തു പറ്റി എന്നുള്ള ഒരു പിന്നെ ഒരു അതൊന്ന് ക്ലിയർ ആവുന്നിടം വരെ അവർക്ക് ചിലപ്പോൾ വേറെ പ്രശ്നമായിരിക്കും. ആവുന്നിടം വരെ ഞാനിങ്ങനെ സംസാരിക്കും, അവരെ പുറക്കെ നടക്കുമായിരുന്നു. കാരണം അവിടെ എന്നെ ഒറ്റപ്പെടുത്തുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. കാരണം അവരെല്ലാവരും അറബികളാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഒരു മുഖം വാടിക്കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഞാനിപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് അതോടെ തീർന്നു. പിന്നെ ഞാൻ ആരടുത്തും സംസാരിക്കാറേ ഇല്ല. അവരാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുമില്ല ഇതെന്ത് പറ്റിയെന്ന്. എനിക്ക് എന്നോട് തന്നെ അങ്ങ് അതിശയം വരുക. ഒരു വല്ലാത്ത മാറ്റം എന്നിൽ സംഭവിച്ച്. ഒന്നോർത്തപ്പോൾ അത് നല്ലതാ, ഓവർ സംസാരമില്ല, ഓവർ ടെൻഷനില്ല, ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുക. എനിക്കിനി കുറച്ചും കൂടെ എന്നിലൊരു മാറ്റവും കൂടെ ഞാൻ മാറണം എനിക്ക്. പക്ഷെ ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വലിയൊരു മാറ്റം എൻ്റെ ജീവിതത്തിൽ. അതേ കണക്ക് തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാനൊക്കത്തില്ല. മറ്റേത് ഞാൻ എന്തേലും പറഞ്ഞാൽ പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് വഴക്കാവും. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. നല്ല മാറ്റമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ സൈലൻ്റായിപ്പോയി. ക്ഷമ, സൈലൻ്റ് അല്ല, വലിയൊരു ക്ഷമ കാണിക്കുന്നുണ്ട്. അതൊരു വലിയൊരു അതിശയമാണ്. അത് ദിനേശ് സാറിന് എത്ര താങ്ക്ഫുള്ള് പറഞ്ഞാലും തീരത്തില്ല. യൂണിവേഴ്സിനോടും സാറിനോടും ഒരു നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട്. അത് ഇനിയും എനിക്ക് മാറാനുണ്ട്, ഇനിയും മാറ്റാനുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, അതിശയം എന്ന് പറയാനുള്ളത്, ഞാൻ ലൈവ് ക്ലാസ്സിൽ ഇതുവരെ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ ടൈമിങ്ങും എൻ്റെ ഡ്യൂട്ടി ടൈമും തിരിച്ചു വരുന്ന ടൈമും വീട്ടിലെ കാര്യങ്ങളും മോൻ്റെ പഠിത്തവും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ വെളുപ്പിനെ 3:15 എണീറ്റിട്ട് പോലും എനിക്ക് സമയം തികയുന്നില്ല, തികയാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പം എന്നിട്ട് പോലും എനിക്ക് ആപ്പ് മുഖേനയുള്ള ധ്യാനങ്ങളും മെഡിറ്റേഷനും ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതിലിത്രയും പവർഫുള്ള് എനിക്ക് കിട്ടുമെങ്കിൽ അപ്പം ലൈവിൽ പങ്കെടുക്കുന്നവരുടെ കാര്യം എന്തായിരിക്കും? ഈശ്വരൻ, ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ലൈവിൽ ചേരാനൊരു അവസരം യൂണിവേഴ്സ് തരട്ടെ എന്നുള്ള പ്രാർത്ഥന ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് മനസ്സിന് വലിയൊരു ആഗ്രഹവുമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എല്ലാവരും നമ്മുടെ ലൈവിൽ വരുന്നവരും ആപ്പ് വഴി കാണുന്നവരും എല്ലാവരും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി നമ്മൾ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച, അതായത് ദിനേശ് സാറിൻ്റെ ഓരോ ടെക്നിക്കിലും ജീവനുള്ളതാണ് ഓരോ കാര്യങ്ങളും. അദ്ദേഹം വന്നിരുന്ന് സംസാരിക്കുമ്പോൾ സാറിൻ്റെ മുഖം ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. ഇതുവരെ എനിക്ക് ഇതുവരെ ഒന്നിനും തൃശ്ശൂർ പ്രോഗ്രാമും പിന്നെ കോഴിക്കോടും ദുബായിലും ഒക്കെ ഓരോ പ്രോഗ്രാമൊക്കെ നടക്കുന്ന അതൊക്കെ എല്ലാം നടക്കും കാണുന്നുണ്ട്, വീഡിയോസ് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷെ സാറിനെ ഒരിക്കൽ പോലും നേരിട്ട് കാണാനൊന്നുമുള്ള അവസരം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നെങ്കിലും ദുബായിൽ വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സാറിനെ ഒന്ന് കാണും, എനിക്ക് കാണണം. അത്രമാത്രം മാറ്റമാണ് എനിക്കും എൻ്റെ ഭർത്താവിനും വന്നേക്കുന്നത്. അതിനൊരുപാട് ഒരുപാട് thanks ഉണ്ട്. പ്രത്യേകിച്ചും പ്രസീത മാമനും ഞാൻ പ്രത്യേക ഒരു thanks പറയുന്നുണ്ട്.
അപ്പം ആ ഒരു എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും വീണ്ടും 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 നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നമുക്ക് ഓരോ ടെക്നിക്കിലൂടെ നേടിയെടുത്ത് നമുക്ക് വിജയം കൈവരിച്ച് നമുക്കെല്ലാവർക്കും സാറിനോടൊപ്പം നിൽക്കാം. സാറിനും ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ടെക്നിക്കുകൾ യൂണിവേഴ്സ് കൊടുക്കട്ടെ സാറിൻ്റെ അറിവിലേക്ക്. സാറ് അതിലൂടെ സാറ് നമുക്കും തരട്ടെ. അതിനുള്ള ആയുരാരോഗ്യം ദീർഘായുസ്സും സാറിനും സാറിൻ്റെ കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥതയോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you universe. നന്ദി, നന്ദി, നന്ദി. ദിനേശ് സാറിന് 1000 നന്ദി, നന്ദി, നന്ദി. Thank you.